kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kanhangad Merchants Association Charitable Trust Social Security Scheme ധനസഹായം വിതരണം ചെയ്തു. KVVS ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kanhangad Merchants Association Charitable Trust Social Security സ്കീമിൽ അംഗമായിരിക്കെ മരണപ്പെട്ടവരുടെ അവകാശികൾക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. kanhangad വ്യാപാര ഭവനിൽ നടന്ന ധനസഹായ വിതരണ ചടങ്ങ് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ഉപാധ്യക്ഷനും ജില്ലാ പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
2019 ഫെബ്രുവരി 1-ന് തുടങ്ങി ഡിസംബർ മാസം വരെ, 2020 മുതലാണ് നമ്മൾ എന്ത് ചെയ്തു, വയസ്സ് ക്രമീകരിച്ചത്. അതുവരെ വയസ്സില്ല. എത്ര വയസ്സ്? 70, 80, 85, 90 വയസ്സായവർ ചേർന്നിട്ടുണ്ട് ഇല്ലേ മുസ്തഫ? ഞാനിവിടെ വന്നിട്ടല്ല പ്രസംഗിച്ചു. 2019-ലും ഞാനിവിടെ പ്രസംഗിച്ചിട്ട്, 20-ലും പ്രസംഗിച്ചിട്ട് ഓരോ വർഷവും kanhangad യൂണിറ്റിന് ആർക്കും ചേരുന്നതിന് തടസ്സം ഉണ്ടായില്ല.
വയസ്സന്മാരല്ല മരിക്കുന്നത്, ചെറുപ്പക്കാർ.
കറക്റ്റ് നിങ്ങൾ പറഞ്ഞ അവിടെയാണ് പോയിന്റ്. ഞങ്ങളിപ്പോ കണക്കൂട്ട് പൈസ 60% മരിച്ചത് അല്ലേ ജിത്തു? 60% മരിച്ചത് 50 വയസ്സിന് താഴെയാണ്. നിങ്ങൾ പറഞ്ഞ ഇപ്പൊ 80, 85 വയസ്സായ ഇപ്പഴും ജീവിച്ചിട്ടുണ്ട്. ഇനിയും ദീർഘായുസ് നൽകട്ടെ അവർക്കൊക്കെ, പ്രാർത്ഥിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് വയസ്സ് എന്നുള്ളതിന് ഒരു തടസ്സമായിരുന്നില്ല ഈ പദ്ധതി തുടങ്ങുമ്പോൾ. പക്ഷെ ഇപ്പൊ നിങ്ങളെ യൂണിറ്റിൽ 55 വയസ്സ് വരെയുള്ളവർ ചേർക്കുന്നു. kasargod ജില്ലയിൽ മൊത്തം 60 വയസ്സ് വരെയുള്ളവരെ ചേർക്കാൻ ഇപ്പോഴും ഈ ഡിസംബർ 30 വരെ അതിന് അവസരം കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഫെബ്രുവരി 1 മുതൽ മരണപ്പെടുന്നവർക്ക് 5 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനമെടുത്തു. അതുമായിട്ടുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഈ യോഗത്തിൽ പ്രധാനപ്പെട്ട് നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു 500 ആളെയും കൂടി ചേർക്കാൻ പറ്റും, ഒരു പകുതി ആളെങ്കിലും. പക്ഷെ ഒരു 300 ആളെയും കൂടി ചേർക്കാന്നുള്ള ഉറപ്പ് ആസിഫ് 1.5 വർഷം മുമ്പേ തന്നെ.
KMA പ്രസിഡന്റും ട്രസ്റ്റ് ചെയർമാനുമായ സി കെ ആസിഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥികളായ പാലക്കി സി കുഞ്ഞാമത് ഹാജി, പി പി മുസ്തഫ എന്നിവർ ധനസഹായ വിതരണം നിർവഹിച്ചു.
35% വരെ ഡിസ്കൗണ്ട് വാങ്ങിയിട്ട് സാധനം വാങ്ങുന്നുണ്ട്, വാങ്ങിയിട്ടുണ്ട്, ഇപ്പം വാങ്ങുന്നുണ്ട്. അവസാനം MRPക്ക് മാത്രം വാങ്ങുന്നവരും ഉണ്ട് ഇപ്പം. അപ്പം 35% എന്ന് പറയുമ്പം രണ്ട് പ്രാവശ്യം വാങ്ങുമ്പോൾ 70% നമുക്ക് കിട്ടി. മൂന്നാമത്തെ പ്രാവശ്യം വാങ്ങുന്ന സമയത്ത് പിന്നെ നമ്മളെ പൈസ കൊടുത്തിട്ടല്ല സാധനം വാങ്ങുന്നത്, അവർ ഡിസ്കൗണ്ട് തന്ന പൈസ തന്ന് പിന്നെ സാധനം വാങ്ങുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറം എല്ലാം അവരെ പൈസ നമ്മളടുത്ത് വന്നുകൊണ്ടേ ഇരിക്കുകയെന്ന് തന്നെ. പിന്നെ അപ്പം അങ്ങനെ ഡിസ്കൗണ്ടിലാകുമ്പം നമുക്ക് സെയിൽസിനും എന്തെങ്കിലും ഡിസ്കൗണ്ട് വെക്കാൻ പറ്റും.
പക്ഷേ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ സെയിൽസിൽ തന്നെ രണ്ട് വിധത്തിലുള്ള ഇതുണ്ട്.
P Mahesh, Girish Nayak, Nityananda Nayak, H E Salam, Babu Amrita, Faisal super, Sameer design, P V Anil, Sharif Kammadam, Sharif frame, Sharafuddin എന്നിവർ സംസാരിച്ചു. KMA general secretary Aishwarya Kumaran സ്വാഗതവും ട്രസ്റ്റ് ട്രഷറർ ഹാസിഫ് മെട്രോ നന്ദിയും പറഞ്ഞു. kanhangad മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, മർച്ചന്റ്സ് വനിതാ വിങ് ഭാരവാഹികൾ, മർച്ചന്റ്സ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.